നിയമനം ലഭിക്കാത്തതിൽ CPO Ranklist ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം കൂടുതൽ ശക്തമാകുന്നു. സമരം 50-ാം ദിവസത്തിലേക്ക് കടന്നതോടെ 50 മിനിറ്റ് മുട്ടുകുത്തി നിന്ന ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിച്ചു. റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ ഇനി 12 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്.
അനിശ്ചിതകാല നിരാഹാര സമരം 50-ാം ദിവസത്തിലേക്ക് കടന്നതോടെയാണ് പ്രതിഷേധം കടുപ്പിക്കാൻ ഇവർ തീരുമാനിച്ചത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ 50 മിനിറ്റ് മുട്ടുകുത്തി നിന്ന് കറുത്ത തുണി കൊണ്ട് വായ്മൂടി കെട്ടി ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിച്ചു.
ഇലക്ഷൻ പ്രചരണമായിട്ട് ഗവൺമെന്റും മറ്റ് കക്ഷി രാഷ്ട്രീയക്കാരെല്ലാവരും തിടുക്കപ്പെട്ട് ഓടുകയാണ് വോട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ ഓട്ടത്തിനിടയിൽ നമ്മുടെ ഈ ഒരു പതിനായിരക്കണക്കിന് യുവാക്കളുടെ പ്രതിനിധികളായിട്ട് കുറച്ച് യുവാക്കൾ ഈ പട്ടിയെ പോലെ ഇവിടെ കിടക്കുന്ന കാര്യം അവരൊന്നും മനസ്സിലാക്കണം.
ഏപ്രിൽ 12-ന് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് സമരക്കാർ പറയുന്നു.
ഏപ്രിൽ 12-ാം തീയതി കഴിഞ്ഞതിന് ശേഷം കുറേ ശവങ്ങൾക്ക് റീത്ത് വെക്കേണ്ട ഉത്തരവാദിത്വവുമായിട്ട് ഗവൺമെന്റ് താഴേക്കിടയിൽ നമ്മുടെ ഇടയിലേക്ക് വരും. അത് റീത്തുമായിട്ടായിരിക്കും അവർ വരേണ്ടത്.
വരും ദിവസങ്ങളിലും സമരം ശക്തമാക്കും. സർക്കാർ കണ്ണു തുറക്കും എന്നു തന്നെയാണ് ഇവരുടെ പ്രതീക്ഷ. reporter, തിരുവനന്തപുരം.